എല്ലാവർക്കും വിഷു ആശംസകൾ.
ആയുഷ്ഗ്രാമം പദ്ധതി സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പരിപാടിയാണ്. കഴിഞ്ഞ കാലങ്ങളിലെ ചികിത്സാ രീതി മാറിയത് കൊണ്ടാണ് കൂടുതൽ ഇന്ന് ഈ അസുഖങ്ങൾ ബാധിച്ചു എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിഗമനം. അതിലേക്കായി പിന്നെ ആയുഷ്ഗ്രാമം പദ്ധതി എന്നൊരു പദ്ധതി രൂപീകരിക്കുകയും കേരളത്തിൽ 8 ജില്ലകളെയാണ് അതിനുവേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ 8 ജില്ലകളിൽ നിന്നും ഓരോ ബ്ലോക്കിനെ, ഓരോ ബ്ലോക്ക് പഞ്ചായത്തിനെ, അതിൽ തൃശ്ശൂർ ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത് ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്. ആ ബ്ലോക്ക് പഞ്ചായത്തിൽ പുന്നയൂർ പഞ്ചായത്ത് ഉൾപ്പെടെ പിന്നെ ഏറ്റവും കുറവ് 5 വില്ലേജുകളും മാക്സിമം 15 വില്ലേജുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ഈ പദ്ധതി നടപ്പാക്കാൻ എന്ന് സർക്കുലറുണ്ട്. അത് പ്രകാരം പുന്നയൂർ പഞ്ചായത്തിൽ 2 വില്ലേജുകൾ മാത്രമാണുള്ളത്. ആദ്യ ദിവസം മീറ്റിംഗ് വിളിച്ച് പുന്നയൂർ പഞ്ചായത്തിൽ വിളിച്ചപ്പോൾ MLA ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ ചേർന്നപ്പോൾ പിന്നെ 5 വില്ലേജുകൾ വേണമെന്ന് DMO പറഞ്ഞപ്പോൾ 2 വില്ലേജ് പുന്നയൂരിൽ ഉള്ളത് എടുക്കാൻ പറഞ്ഞു. പുന്നയൂർക്കുളത്തുനിന്ന് 2. ഞാൻ എൻ്റെ നിഗമനം അല്ല, എൻ്റെ ഒരു അഭിപ്രായം ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ 5 വില്ലേജുകളെ എടുക്കണം എന്നായിരുന്നു. ഇവിടെ ഒരുമനയൂർ, കടപ്പുറം, വടക്കേക്കാട്, പുന്നയൂർക്കുളം, പുന്നയൂർ. അപ്പോൾ MLA പറഞ്ഞു അപ്പുറത്തേക്ക് പോകണ്ട, നമുക്കത് പുന്നയൂർക്കുളത്തുനിന്ന് 2 വില്ലേജും കടിക്കാട്, പിന്നെ അണ്ടത്തോട്, പുന്നയൂർക്കുളം 2 വില്ലേജ്, വടക്കേക്കാട് നിന്ന് 1 വില്ലേജ്, പുന്നയൂരത്തെ 2, അങ്ങനെ 5 വില്ലേജ് എടുത്തുകൊണ്ട് നമുക്ക് നടപ്പാക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു തീരുമാനമായി. ആ തീരുമാനം നടപ്പാക്കുന്നതിന് വേണ്ടി അവിടെ ആ കൺവെൻഷൻ ചേർന്നു. അടുത്ത ഘട്ടം പിന്നെ വരുമ്പോഴേക്കാണ് പിന്നെ പുന്നയൂരിൻ്റെ പദ്ധതി മറ്റുള്ളവർ കൊണ്ടുപോയിട്ട് ഇതാക്കുമെന്നും പറഞ്ഞ് പിന്നെ തട്ടിയെടുത്തു എന്നും പറഞ്ഞിട്ട് പുന്നയൂർ പഞ്ചായത്ത് ഒരു പിന്നെ ഇത് പത്രത്തിൽ വരികയൊക്കെ ചെയ്തു. അപ്പോൾ ഇവർ മാറി നിൽക്കുമോ എന്നുള്ളൊരു സംശയം. അപ്പോഴാണ് നമ്മളിത് പൂർണ്ണമായിട്ട് DMO വന്നിട്ട് പറഞ്ഞു ഇത് 15 വില്ലേജ് വരെ എടുക്കാം പ്രസിഡന്റ്, അതുകൊണ്ട് നമുക്ക് ഇനി ഏതെങ്കിലും രീതിയിലുണ്ടെങ്കിൽ അത് ഇതാക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ പുന്നയൂർ, പുന്നയൂർക്കുളം, വടക്കേക്കാട് 6 വില്ലേജുകളും കടപ്പുറം പഞ്ചായത്തിലെ ഒരു വില്ലേജും ഒരുമനയൂർ പഞ്ചായത്തിലെ ഒരു വില്ലേജും, അവിടെ അത്രയേ ഉള്ളൂ. അങ്ങനെ ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ ആകെ മുനിസിപ്പാലിറ്റി ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെയുള്ള 8 വില്ലേജുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചു. തീരുമാനം 15, 5 മുതൽ 15 വരെയുള്ളത് വെച്ച് വേണം ഇത് നടപ്പാക്കാൻ ശരിയായ സർക്കുലറുണ്ട് സർക്കാരിൻ്റെ. ഇതിന് 10 ലക്ഷം രൂപ തന്നിട്ടുണ്ട് സർക്കാർ. അതിൽ 12 മാസത്തേക്ക് ഡോക്ടറുടെ പിന്നെ ശമ്പളമാണ് 3,60,000 രൂപ. പിന്നെ 2,40,000 ഒരു ഹെൽപ്പർ, പിന്നെ ഒരു യോഗ നടത്തുന്ന ഒരു ആളുണ്ട്, അവർക്കും കൂടിയിട്ട് 2,40,000 രൂപയും 4 ലക്ഷം രൂപ ഈ ഗ്രാമങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന നമ്മൾ നടത്തുന്ന പദ്ധതി നടപ്പാക്കുന്ന ഗ്രാമങ്ങളിൽ സെമിനാറുകൾ, ബോധവൽക്കരണ ക്ലാസ്സുകൾ, ബാനറുകൾ മുതലായതിന് വേണ്ടിയിട്ട് 4 ലക്ഷം. അങ്ങനെയാണ് ഈ 10 ലക്ഷം രൂപ തന്നിട്ടല്ല. അത് 10 ലക്ഷം രൂപ ഒരു പഞ്ചായത്തിന് അനുവദിച്ചിരിക്കുകയല്ല. DMOന്റെ അക്കൗണ്ടിൽ കിടക്കുന്നു, DMO salary കൊടുക്കുന്നു, DMO programme fix ചെയ്യുന്നു. ഇതിൻ്റെ ബ്ലോക്ക് പഞ്ചായത്ത് തല ചെയർമാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. ആ നിലയ്ക്ക് ഇത് പദ്ധതി പഴയ കാല പ്രതാപത്തിലേക്ക് കുട്ടികൾക്ക് പഴയ കാലത്ത് നമ്മൾ കൊടുത്തിരുന്ന ആട്ടിൻപാൽ മുതൽ ഇതിൽ ഉപയോഗിച്ചുകൊണ്ടും ഇത് എവിടെ നിന്നാണ് രോഗം വരുന്നത് അത് കണ്ടുപിടിക്കപ്പെടുക, രോഗം വരുന്നതിന് മുമ്പ് തന്നെ ചികിത്സ ഒഴിവാക്കാനായി പിന്നെ ആ പഴയ കാലത്തിലേക്ക് കൊണ്ടുവന്ന് ഇതിന് ജനങ്ങളെ ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇതിൽ യോഗ ക്ലാസ് ഉണ്ട്, പിന്നെ പച്ചക്കറി ഉണ്ട്, പശു ആട് മുതലായവ വളർത്തലുണ്ട്. അങ്ങനെ ഒട്ടേറെ പദ്ധതികൾ ഇതിൽ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ തുടക്കമാണ് ഇപ്പൊ നമുക്ക് ഈ പറഞ്ഞു തന്നിട്ടുള്ളത്. സർക്കാർ എന്തൊക്കെയാണ് ഇതിന് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കിപ്പോൾ അറിയില്ല. പിന്നെ ഒരു കാര്യം പറയാം, ഒരു പഞ്ചായത്തിന് കിട്ടുന്ന ഒരു പദ്ധതി ബാക്കി 8 ബ്ലോക്കുകളിലും 8 ജില്ലകളിലായി 8 ബ്ലോക്കുകളിൽ ഈ പരിപാടി നടക്കുന്നുണ്ട്. എല്ലാം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അധീനതയിൽ ആ 5-ൽ കുറയാത്ത വില്ലേജുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇത് നടത്തുന്നത്. പക്ഷേ പുന്നയൂർ പഞ്ചായത്ത് ഇതൊന്നും പറയുമ്പോൾ പിന്നെ അനുവദിക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പുന്നയൂർ പഞ്ചായത്തിനെ പിന്നെ ഫണ്ട് ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പിന്നെ MLA കൂടി തട്ടിയെടുത്തതാണ്. ഒരു കേന്ദ്ര സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റോ ഒരു MLA ഒക്കെ വിളിച്ച് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അതിൽ മാറ്റം വരുത്താൻ കഴിയുമെന്ന് എങ്ങനെ വിശ്വസിക്കാൻ പറ്റുക? അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും അല്ല. അത് കാരണം നമ്മൾ പ്രതികരിക്കാനൊന്നും പോവാത്ത എന്താണെന്ന് വെച്ചാൽ അതൊന്നും ശരിയല്ലല്ലോ. നമ്മളെ ഒരു പരിമിതികളും നമ്മളെന്താണെന്ന് നമുക്കറിയാം. ആ ബ്ലോക്ക് പഞ്ചായത്തിന് ഒരു സർക്കുലർ വന്നാൽ അത് നടപ്പാക്കുന്നതിൽ കവിഞ്ഞുള്ള ഒരു കാഷ്വാലിറ്റി അതിൽ നമ്മളാരും കാണിച്ചിട്ടില്ല. അത് ഭംഗിയായി നടത്തുന്നതിന് എല്ലാവിധ സംവിധാനം DMO ഒരുക്കി തന്നിട്ടുണ്ട്. അതിന് എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നന്നായിട്ട് കേരള സംസ്ഥാനത്ത് നടക്കുന്നത് പോലും ചാവക്കാട് ബ്ലോക്കാണ് എന്നാണ് DMOന്റെ അഭിപ്രായം. ആ അഭിപ്രായം അത് തന്നെയല്ല, ഞാനതിന് ആ ഘടന നമ്മൾ ഏതൊക്കെ ആൾക്കാരെ ഇതിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ആ ഘടന വരെ ഞാനാണ് ഉണ്ടാക്കിയത്. ആ ഘടനയാണ് കേരളത്തിലെ മറ്റുള്ള ഡോക്ടറും DMOമാർ പോലും ഉപയോഗിച്ച് എന്നാണ് എന്നോട് DMO എന്നോട് പറഞ്ഞത്. അതിലെനിക്ക് അഭിമാനമുണ്ട്. കാരണം നമ്മളുടെ ഒരു ഫോർമുല മറ്റുള്ള ജില്ലകളിൽ പോലും പിന്നെ അത് അവരുപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എത്രമാത്രം അതിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ വിവാദങ്ങളിലേക്കൊന്നും ഞാനില്ല, അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. ഈ പരിപാടി പിന്നെ വളരെ ഭംഗിയായി ആയുഷ്ഗ്രാമം പദ്ധതി എല്ലാ പഞ്ചായത്തുകളിലും പുന്നയൂരൊഴിച്ച് ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. ആ പരിപാടിക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും എൻ്റെ എല്ലാ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന.